ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. എനിക്കിന്നൊന്ന് ടൗൺ വരെ പോകാനുണ്ട്. മോൾക്ക് ആനുവൽ ഡേ വരാൻ പോവാണ്. അതിനവൾക്ക് സാരിക്ക് സെറ്റ് സാരിയാണ്, പ്രൊസഷനിലാണ് പോകുന്നത്. അപ്പോൾ സെറ്റ് സാരിക്ക് ബ്ലൗസ് രണ്ട് കുട്ടികൾ പെയറായിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോവാണ്. സിമ്പിളായിട്ടേ ഒരുങ്ങുന്നുള്ളൂ, പക്ഷെ ചെറിയൊരു ഗ്ലോ ലുക്ക് തരുന്ന മേക്കപ്പാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുളിച്ചിട്ട് വന്ന രൂപത്തിലാണ് നിങ്ങളെ മുമ്പിലുള്ളത്. ഇപ്പോൾ കുളിച്ചിട്ട് ഞാൻ ഹെയറൊക്കെ മുകളിൽ കെട്ടി വെച്ചിട്ടാണ് ഉള്ളത്. ഹെയർ വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ വേറൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ഫസ്റ്റ് തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഈ ഗ്ലാസ് ഗ്ലോ സിറമാണ്. Pre makeup glass glow serum, brand റോൺസിലെ നല്ലൊരു ബ്രാൻഡാണ് കേട്ടോ. നല്ല ഗ്ലോ ഫിനിഷ് തരാൻ വേണ്ടിയിട്ട് മേക്കപ്പിൽ ഈ ഒരു സിറം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈവനിങ് ആണ് പോകുന്നത്, എന്നാലും ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സമയത്തായതുകൊണ്ട് ചെറിയ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ന്യൂട്രിഗ്ലോൻ്റെ സൺസ്ക്രീനാണ്. ഇനി ഇനി ചൂട് അതുപോലെ വെയിൽ കൂടാൻ പോവുകയാണ്. നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ തരുന്ന സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. പ്രൊട്ടക്ഷനൊപ്പം കുറച്ച് ഗ്ലോ തരുന്ന സൺസ്ക്രീൻ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണല്ലേ. ഈ ഒരു ന്യൂട്രി ഗ്ലോവിൻ്റെ അത്ര വലിയ ഗ്ലോ ഒന്നും തരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ഗ്ലോ സൺസ്ക്രീന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഞാൻ മേക്കപ്പ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം ഏത് സൺസ്ക്രീനാണെന്ന്. ഞാനതൊക്കെ യൂട്യൂബിൽ ഒരുപാട് റിവ്യൂ കണ്ടിട്ടാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് യൂസ് ചെയ്യാതെ നിങ്ങളോട് വലിയ ഗ്ലോ ഉണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുറച്ച് റേറ്റ് കൂടുതലാണ്, അപ്പോൾ വാങ്ങണമെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് ഫേസിൽ ചെറിയൊരു, ഞാൻ പറഞ്ഞില്ലേ ഗ്ലോ മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗ്ലോ തരാൻ വേണ്ടിയിട്ട് ഇത് എൽഫിൻ്റെ ഫിൽറ്റർ ഗ്ലോ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റാണ്. ഫൗണ്ടേഷനല്ല, നമുക്ക് ഗ്ലോ ഫേസിൽ തരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ഫൗണ്ടേഷൻ പോലുള്ള ഒരു, എന്താ പറയാന്ന് എനിക്കറിയില്ല, ഫൗണ്ടേഷനല്ല എന്തായാലും കുറച്ചുകൂടി നമ്മളെ ഫേസിൽ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീം <laughs> അങ്ങനെ പറയാം. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ഇതിന് പകരം ഒരു ഇൻസൈറ്റിൻ്റെ ഇൻസൈറ്റ് ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഇൻസൈറ്റ് ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. നൈക്ക, മിന്ത്ര, പർപ്പിൾ ഇതിൽ നിന്ന് സെർച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് ഒറിജിനൽ പ്രോഡക്റ്റ് കിട്ടും. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചില സമയങ്ങളിലൊന്നും ഒറിജിനൽ പ്രോഡക്റ്റ് വരാറില്ല. അങ്ങനെ അതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ നമ്മുടെ എൻ വൈ ബേയുടെയാണ്. ചെറിയൊരു യെല്ലോ ടിൻറ്റ് വരുന്ന ഫൗണ്ടേഷനാണിത്. എനിക്കുണ്ടല്ലോ ഈ എന്താ പറയുക, ഫൗണ്ടേഷൻ സത്യം പറഞ്ഞാൽ അങ്ങ് അത്ര ഇഷ്ടമാവുന്നില്ല. ഭയങ്കര ഒരു ഇതില്ലേ, നമ്മളെ ഫേസിൽ വെള്ളം ഒഴിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. തീരെ ഒരു ഇതില്ല. സിറം ഫൗണ്ടേഷൻ ആയതുകൊണ്ടായിരിക്കും അറിയില്ല, തിക്നെസ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആണ്.
പെട്ടെന്ന് ബ്ലെൻഡും ആവുന്നുണ്ട്. പക്ഷെ എനിക്ക് ഫൗണ്ടേഷൻ ഇട്ടൊരു ഫീലിങ്സേ വരുന്നില്ല ഇതിൽ. എനിക്കിഷ്ടമായിട്ടില്ല. നെക്സ്റ്റ് ഞാൻ എന്തായാലും ഈ ഒരു ഫൗണ്ടേഷൻ പർച്ചേസ് ചെയ്യാൻ പോകുന്നില്ല. അതിനുശേഷം ഞാനൊരു മേക്കപ്പ് ബുക്ക് യൂസ് ചെയ്തിട്ടാണ് ഫുൾ ഫേസ് മേക്കപ്പ് ചെയ്യുന്നത്. ഫൗണ്ടേഷനൊന്നും ഈ ബുക്കിൽ വരില്ലല്ലോ, അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബുക്കിൽ ചെയ്യാം. പിന്നെ I shadow, അതുപോലെ ബ്ലഷ്, ഹൈലൈറ്റർ, ഈവൻ ഇന്ന് ഐബ്രോ വരെ ഞാൻ ഫില്ല് ചെയ്യുന്നത് ഐ ഷാ ഈ ഈ ഒരു പിന്നെ ബുക്കിലാണ്. പക്ഷേ എനിക്കൊരു വിഷമം എന്താ വെച്ചാൽ ഈ ഒരു മേക്കപ്പ് ബുക്കിൽ ബ്ലാക്ക് കളർ ഐബ്രോ വന്നിട്ടില്ല. എനിക്ക് ബ്ലാക്ക് ഐബ്രോ പാലറ്റ് യൂസ് ചെയ്തിട്ട് അതിലെ പൗഡർ ബ്ലാക്ക് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. ഓ, എന്തൊക്കെയോ പറയുന്നല്ലേ ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. ബ്ലാക്ക് കൊണ്ടാണ് എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യാൻ ഇഷ്ടം. ഇതിൽ ബ്ലാക്ക് ഇല്ല, ബ്രൗൺ ആണുള്ളത്. എൻ്റെ ഐബ്രോ പാലറ്റ് പൊട്ടിപ്പോയി നിങ്ങൾക്കറിയാലോ. എന്തായാലും ഞാൻ പുതിയത് ഓർഡർ ചെയ്യും, കാരണം ബ്ലാക്ക് കളർ ഇല്ലാത്തതുകൊണ്ട്. ബ്ലാക്ക് ആണല്ലോ നമ്മുടെ മെയിൻ അല്ലേ. ഇതിന്ന് ഒരു ലൈറ്റ് ഷെയ്ഡ്, അതായത് ഈ മേക്കപ്പ് ബുക്കിൽ പിന്നെ ഐബ്രോ പാലറ്റിൻ്റെ പേജസ്സിന്ന് നമ്മുടെ സ്മോക്കി ഐസൊക്കെ ചെയ്യാനും അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാനെല്ലാം ഉള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. ഏകദേശം എൻ്റെ ഡ്രസ്സിൻ്റെ കളറ് തന്നെയാണ് അത് I I shadow ആയിട്ട് യൂസ് ചെയ്തത്. എനിക്ക് ഈ I shadow eyebrow മാറിപ്പോകുന്നു ഇടയ്ക്കിടയ്ക്ക് മാ തോന്നുന്നു. അതാണ് ഞാൻ ഐ മറ്റേ ഒരു പമ്മി പമ്മി കളിക്കുന്നത്. നമ്മൾ മനുഷ്യരല്ലേ, എല്ലാവർക്കും തെറ്റുപറ്റി പോകും. ഞാൻ പിന്നെ കട്ടാക്കാതെ എല്ലാം പിന്നെ അപ്ലോഡ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ ഐബ്രോ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബ്രൗൺ ആയതുകൊണ്ട് എനിക്കൊരു വലിയൊരു ഇഷ്ടമാവുന്നില്ല. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഐബ്രോൻ്റെ ഷേപ്പ് മൊത്തം പോയി ഗൈസ്, മൊത്തം പോയി മൊത്തം പോയി മൊത്തം പോയി. എനിക്ക് രേഷ്മേൻ്റെ അടുത്തൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ മൊത്തം താറുമാറായി, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഐബ്രോ നല്ലപോലെ ഷേപ്പിലുണ്ടെങ്കിൽ നമുക്ക് ഐബ്രോ നല്ലപോലെ ഫില്ല് ചെയ്യാനും പറ്റും. അതാണ് വേറൊരു വ്യത്യാസം. പിന്നെ ബ്ലേഡ് കൊണ്ട് ഷേപ്പ് ചെയ്യാൻ ഞാൻ വിചാരിച്ചു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരു മൂന്നാല് മന്ത് ഒരിക്കൽ പാർലറിൽ പോയിട്ട് ത്രെഡ് ചെയ്യാറുണ്ട്. അപ്പോഴേ എനിക്കൊരു സമാധാനം വരൂ. അങ്ങനെ ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഞാൻ ചെയ്തില്ല, സമയം കിട്ടിയില്ല, പോകാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ ഐബ്രോ സോറി ഐലാഷ് കേൾ ചെയ്തു. ഐലാഷ് കേൾ ചെയ്തിട്ട് മസ്കാര ഇട്ട് കൊടുത്തു. മാർസ് ബാൻഡിൻ്റെയാണ് മസ്കാര ഇട്ട് കൊടുത്തത്. കാജൽ അപ്ലൈ ചെയ്യുന്നത് എ ഡി എസ് കാജലാണ്. കാജൽ കണ്ണിൽ അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് സ്മജ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. പിന്നെ ഈ എ ഡി എസിൻ്റെ കാജൽ പിന്നെ പരക്കുന്നുണ്ട് കേട്ടോ.
ഇട്ട് കഴിഞ്ഞിട്ട് പരക്കുന്നുണ്ടായിരുന്നു. പരക്കാത്ത കാജൽ എന്ന് പറയുമ്പോൾ അങ്ങനെ പരക്കാത്ത കാജൽ അങ്ങനെ ഇല്ല സത്യം പറഞ്ഞാൽ. എനിക്കങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെക്കും. എല്ലാ കാജലും ഒരു കണക്കിന് പരന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് പിന്നെയും പരക്കാതിരിക്കുക, അത്ര തന്നെ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് പോവാനും, അതായത് ഒരു വലിയ ഫങ്ഷനൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടർ ലൈനിൽ മാത്രമായിരുന്നു എഴുതിയിട്ട് പോവുക. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് തോന്നി വാട്ടർ ലൈനിൽ മാത്രം എഴുതുന്നതിനേക്കാളും ചെറുതായിട്ട്, അങ്ങനെ വലുതായിട്ടൊന്നും സ്മജ് ചെയ്ത് കൊടുക്കണ്ട, ചെറുതായിട്ട് സ്മജ് ചെയ്ത് കൊടുത്താൽ കണ്ണ് കാണാൻ നല്ല ഭംഗിയായിരിക്കും തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. നല്ല ഭംഗിയായി. പിന്നെ എനിക്ക് I shadow ചെറിയൊരു ഗ്ലിറ്ററിങ് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ പാലറ്റിലെ ഗ്ലിറ്ററിങ് ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഗ്ലിറ്ററിങ് കൂടി കൊടുക്കാമെന്ന്. അതാണ് ഞാൻ വീണ്ടും പിന്നെ ഗ്ലിറ്ററിങ് കൊടുക്കുന്നത്. ഒരു കണക്കിന് ഈ മേക്കപ്പ് ബുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്കെല്ലാം ഓരോ പ്രോഡക്റ്റും എടുക്കണ്ടല്ലോ, ഒരു ബുക്കിൽ നിന്ന് തന്നെ നമുക്കെല്ലാം ചെയ്യാമല്ലോ. അതുകൊണ്ട് എനിക്ക് ഒരു ഹെൽപ്പായിട്ടാണ് ഈ മേക്കപ്പ് ബുക്കിനെ തോന്നുന്നത്. അതിനുശേഷം ഞാൻ ഒരു പിങ്ക് കളറ് ബ്ലഷ് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് മാർസിൻ്റെ ബ്രഷാണ്, ഫൗണ്ടേഷൻ ബ്രഷാണ്. പക്ഷേ എനിക്ക് ഫൗണ്ടേഷൻ ബ്രഷസ് കൊണ്ട് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മേക്കപ്പ് സ്പോഞ്ച് കൊണ്ടാണ് ഇഷ്ടം. അതാണ് ശരിക്കും ബ്ലെൻഡാകുന്നതും എല്ലാം അടിപൊളിയാവുന്നതും. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് ഏതായാലും ഈ ബ്രഷ് വാങ്ങിച്ചു, അപ്പോൾ പിന്നെ നമുക്ക് ബ്ലഷൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർസിൻ്റെ ബ്രഷ് യൂസ് ചെയ്യുന്നത്. അപ്ലൈ ചെയ്തത് കുറച്ച് അധികമായി എനിക്ക് തോന്നി. അപ്പോൾ അധികമായാൽ നമുക്ക് മേക്കപ്പ് സ്പോഞ്ച് കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി, കറക്റ്റാവും. ഞാൻ വെറുതെ വിചാരിച്ചു ചെറിയൊരു കോണ്ടോറിങ് കളർ അതിലുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ തന്നെ ഒട്ടിയ കവളൊക്കെ ആണ്, വീണ്ടും ഒട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, സ്ലിമ്മാക്കേണ്ട കാര്യമില്ല, മുഖം തന്നെ സ്ലിമ്മാണല്ലോ. എന്നാലും ഞാൻ വെറുതെ ഒരു ആ ബുക്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ട്രൈ ചെയ്തെന്നേ ഉള്ളൂ. വെറുതെ ഒരു ബ്രോൺസർ രീതിയിൽ ഇട്ട് കൊടുത്തു, കോണ്ടോറിങ് രീതിയിൽ കൊടുത്തു, അത്ര തന്നെ. ഓക്കെ, അടുത്തത് നമുക്ക് പിങ്ക് ബ്ലഷാണല്ലോ ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിങ്ക് ബ്ലഷിൻ്റെ മുകളിലും അതുപോലെ ഹൈലൈറ്ററിൻ്റെ ഹൈ പോയിൻറ്റ്സിലൊക്കെ നമുക്കൊന്ന് പിങ്ക് കളർ തന്നെ ഇട്ട് കൊടുക്കാം. അതായത് പിങ്ക് ഹൈലൈറ്റർ എടുത്തിട്ട് കുറച്ചും കൂടി ഒരു കളർ കൊടുക്കാമെന്ന് വിചാരിച്ചു.
മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് പറയ പറയുന്നുണ്ടായിരുന്നു, ഇതെന്ത് ഇത്രയും റോസ് കളറൊക്കെ വാരി തേച്ചിന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഡ്രസ്സിങ് ഹെയർ സ്റ്റൈലൊക്കെ കറക്റ്റായിട്ടാകുമ്പോൾ ലാസ്റ്റ് കറക്റ്റ് ആവുമെന്ന് പറഞ്ഞു. ലാസ്റ്റത്തെ ക്ലിപ്പ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയുള്ള ഫോട്ടോ, മക്കളെ കൂടെയുള്ള ഫോട്ടോ ആഡ് ചെയ്യാം. എനിക്ക് പെട്ടെന്ന് കുഞ്ഞ് കരഞ്ഞപ്പോൾ ധൃതി കൂട്ടി ഹസ്ബൻഡ്. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ലിപ് ക്രയോണാണ് മാർസിൻ്റെ my favourite. എനിക്കിപ്പോൾ ഈ കളർ ചേരുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ഈ ഷെയ്ഡ്. ഗേൾ പവർ ഏകദേശം എല്ലാവർക്കും ചേരുന്നൊരു ഷെയ്ഡ് തന്നെയാണിത്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത്, വേറൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ചെറിയൊരു പൊട്ടും കൂടി കുത്തി കൊടുക്കുന്നുണ്ട് ഐലൈനർ കൊണ്ട്. പിന്നെ എൻ വൈ ബിയുടെ സെറ്റിംഗ് സ്പ്രേ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഞാൻ ഇന്ന് ചെയ്യുന്നുള്ളൂ. പിന്നെ ഹെയർ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ കുഞ്ഞു മാ കുഞ്ഞു മാലയിൽ ഇന്ന് കെട്ടുതാലി മാല തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ മാലയും സിന്ദൂരമൊക്കെ ഇട്ട് ഞാൻ ഫൈനൽ ലുക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.